ശരിക്കും ഞങ്ങളൊന്നും പ്രഭാഷകരല്ല, ഞങ്ങളൊക്കെ ഈ സംവാദകരാണ്. എനിക്ക് മുമ്പ് വളരെ ഗംഭീരമായ പ്രഭാഷണം നടത്തിയ ശ്രീ നവാസ് മന്നാനി പനവൂറിനെ പോലെ പ്രഭാഷകനല്ല, ഞങ്ങളൊക്കെ ഈ ചാനൽ ചർച്ചയിലൊക്കെ പോയിന്റുകളും എണ്ണം പറഞ്ഞ് സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ചാനൽ ചർച്ചയിൽ അടികൂടുന്ന ശീലം വെച്ച് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കൃത്യമായ ടൈമും പോയിന്റും പറഞ്ഞാണ് ഞാൻ തുടങ്ങാറുള്ളത്. ഏകദേശം 18 മിനിറ്റ് 4 കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ നമ്മളെല്ലാം വ്യത്യസ്തമായ രീതികളിൽ പ്രാർത്ഥിക്കുന്ന ഏകനായ ദൈവത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാ മതങ്ങളും ആത്യന്തികമായി ചെന്നെത്തുന്ന ആ പരമമായ സത്യത്തെ പ്രണമിച്ച് നമ്മുടെ എല്ലാ പ്രവാചകന്മാരെയും ദൈവദൂതന്മാരേക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഖിളിർ മസ്ജിദിൻ്റെ ഉദ്ഘാടനവും മഹാസമ്മേളനവും ഇതിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചതും അതും Kerala മുഴുവൻ ആദരിക്കുന്ന മുസ്ലിം സമൂഹത്തിൻ്റെ Kerala ത്തിൻ്റെ തന്നെ ആത്മീയ സാമൂഹിക ചൈതന്യത്തിൻ്റെ ഏറ്റവും നല്ല മുഖമുദ്രകളിലൊന്നായ പാണക്കാട് ശ്രീ സയ്യദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർ നാളെ ഇവിടെ വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട MP NK Premendranji അടക്കം MLA Shri CR Mahesh അടക്കമുള്ളവർ ഇവിടെ പല അവസരങ്ങളിലായി എത്തി അല്ലെങ്കിൽ എത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കും വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എനിക്ക് മുമ്പ് ഗംഭീരമായ പ്രഭാഷണം നടത്തിയ ശ്രീ നവാസ് മന്നി പനവൂറിനും വേദിയിലിരിക്കുന്ന എല്ലാ ആദരണീയർക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആദ്യത്തെ പോയിന്റ്, ഞാൻ കഴിഞ്ഞ അരമണിക്കൂറായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഞങ്ങൾ വരുന്ന വഴി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുതന്നെയാണ് ആ മാനവ മൈത്രിയുടെ സന്ദേശം. അതായത് ഒരു സ്ഥലത്ത് ഒരു മസ്ജിദ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്തൊരു ദേവാലയം വരുമ്പോൾ ആ സ്ഥലത്തിന് ആത്മീയവും സാമൂഹികവും സോഷ്യോ സ്പിരിച്വലായ ഒരു ചൈതന്യം വന്നു ചേരുന്നു. ആ ചൈതന്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നന്മയുണ്ടാകുന്നു, സമൂഹത്തിൽ അക്രമം കുറയുന്നു, ആത്മീയത കൂടുന്നു, പരസ്പരമുള്ള യോജിപ്പും ഐക്യവും കൂടുന്നു, ആൾക്കാർ കൂടുതൽ സ്പിരിച്വലായി അല്ലെങ്കിൽ ആത്മീയമായി കാര്യങ്ങൾ പഠിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിൽ മന്ദിറും മസ്ജിദും അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ അമ്പലവും പള്ളിയും നമ്മുടെ ദേവാലയങ്ങൾ, നമ്മുടെ നാടിൻ്റെ ആരാധനാലയങ്ങൾ, അവ സമൂഹത്തിൻ്റെ നന്മയ്ക്കും വ്യക്തികളുടെ വികാസത്തിനും നന്മയ്ക്കുമൊക്കെ ഏറ്റവും ഗുണം ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണ്. അത്തരം പവിത്രമായൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചതിന് വളരെയധികം നന്ദി. ഈ പോയിന്റിലേക്ക് ഞാൻ തിരിച്ചു വരും. അതോടൊപ്പം ഈ മാനവ മൈത്രി സന്ദേശത്തിൻ്റെ അല്ലെങ്കിൽ സദസ്സിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി ഞാൻ പല വേദികളിലായി ചോദിക്കാറുണ്ട്. നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ് ഇന്ത്യയുടെ കൊടി, ഇന്ത്യയിലെ മനോഹരമായ ത്രിവർണ്ണ പതാക. ഞാൻ മനസ്സിലാക്കുന്ന ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഡിസൈനിലും വളരെ മനോഹരമായ ഇന്ത്യൻ പതാകയുടെ ഒരു എലിമെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഇന്ത്യൻ പതാകയുടെ അർത്ഥം എന്താണ് എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കും, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും നമ്മളുമൊക്കെ പഠിക്കുന്നത് ഈ കുങ്കുമം അല്ലെങ്കിൽ കാവ്യ നിറം സൂചിപ്പിക്കുന്നത് ത്യാഗവും ധീരസന്നദ്ധതയുമാണെന്നാണ്. വെള്ള എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ്, പച്ച എന്ന് പറഞ്ഞാൽ ഫലഭൂയിഷ്ഠത എന്നാണ്. ഇങ്ങനെ പഠിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ ഫ്ലാഗ് ഡിസൈൻ ചെയ്ത നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും പിങ്കാളി വെങ്കയ്യയും, അതായത് നമ്മുടെ രാജ്യത്തിന് ഒരു കൊടി വേണമെന്ന് ഒരുപാട് കാലം മഹാത്മാഗാന്ധിയുടെ പുറകെ നടന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ കൊടി വിഭാവനം ചെയ്ത പിങ്കാളി വെങ്കയ്യ. ഒരു ആന്ധ്രാപ്രദേശുകാരനാണ്, അന്നത്തെ മസൂലി പട്ടണത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്.
മഹാത്മാഗാന്ധിയോട് മഹാത്മാവേ നമ്മുടെ രാജ്യത്തിനൊരു പതാക വേണമെന്ന് പറയുമ്പോൾ മഹാത്മാഗാന്ധി ഇദ്ദേഹത്തിന് നിറങ്ങൾ സജസ്റ്റ് ചെയ്യും, ഇന്ന ഇന്ന നിറങ്ങൾ വേണം. ഇതിൽ മഹാത്മാഗാന്ധി വളരെ വ്യക്തമായി, അതായത് യാതൊരു സംശയത്തിനും ഇട നൽകാത്ത രീതിയിൽ ഏപ്രിൽ 13 1921 യങ് ഇന്ത്യയിൽ എഴുതുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ കൊടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മതസൗഹാർദ്ദമാണ്. നിങ്ങൾക്കതിനെ മതസൗഹാർദ്ദം എന്ന് വിളിക്കാം, മാനവ മൈത്രി എന്ന് വിളിക്കാം, മതേതരത്വം എന്ന് വിളിക്കാം, എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. ഇതിലെ ഈ കുങ്കുമവും കാവിയും കാണിക്കുന്നത് ഹിന്ദു സഹോദരങ്ങളെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തെയാണ്. വെള്ള കാണിക്കുന്നത് നമ്മുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളെയാണ്. വെള്ള കാണിക്കുന്നത് ക്രിസ്ത്യാനികളെയും മറ്റു ന്യൂനപക്ഷങ്ങളെയുമാണ്. പച്ച കാണിക്കുന്നത് നമ്മുടെ മുസ്ലിങ്ങളെയാണ്. ഇങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നമ്മുടെ ഫ്ലാഗ് ഡിസൈൻ ചെയ്തത്. ഇതിനെ നമ്മുടെ വ്യത്യസ്ത പാർട്ടിക്കാർ വ്യത്യസ്ത രീതിയിൽ പറയാറുണ്ട്. നമ്മുടെ CPM സുഹൃത്തുക്കളുടെയും കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളുടെയും സഖാക്കളുടെയും വേദിയിൽ പോയാൽ, ഞാൻ അവരുടെയും വേദി സംസാരിക്കാറുണ്ട്, അവർ പറയും അങ്ങനെയൊന്നും നിങ്ങൾ നമ്മുടെ കൊടിയെക്കുറിച്ച് പറയരുത്, ഇത് മതേതരത്വത്തിൻ്റെ കൊടിയാണ്. മതി, ഞാൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. കോൺഗ്രസ്സുകാരുടെ വേദിയിൽ പോകുമ്പോൾ അവർ പറയും ഇതൊക്കെ സത്യമാണ്, പക്ഷേ നമ്മളിങ്ങനെ സമുദായമായിട്ട് എടുത്തു പറയണ്ട, മതമൈത്രി, മാനവമൈത്രി, ബഹുസ്വരത എന്നൊക്കെ ഒന്ന് തൊട്ട് തൊട്ട് പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, മതമൈത്രി, മാനവമൈത്രി, മതസൗഹാർദ്ദത്തിൻ്റെ കൊടിയാണ്. BJPയുടെ വേദിയിൽ പോകുമ്പോൾ അവർ പറയും ആ കാര്യമൊക്കെ സത്യമാണ്, പക്ഷേ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ആർഷഭാരത സംസ്കാരത്തിൻ്റെ കൊടിയാണ്, നമ്മുടെ ദേശീയതയുടെ കൊടിയാണെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എങ്ങനെ പറഞ്ഞാൽ, ഏത് രീതി പറഞ്ഞാലും വ്യത്യസ്ത ആൾക്കാർ വ്യത്യസ്ത പേരിൽ പറയും. ചിലരതിനെ സെക്യുലറിസം എന്ന് വിളിക്കും, ചിലരതിനെ പ്ലൂറലിസം എന്ന് വിളിക്കും, ചിലരതിനെ മതസൗഹാർദ്ദം എന്ന് വിളിക്കും. കുറച്ച് പുരോഗമനവാദികൾ പറയും മതസൗഹാർദ്ദം എന്ന വാക്ക് വേണ്ട, നമുക്ക് മാനവ സൗഹാർദ്ദം മതി, എന്നാ മാനവ സൗഹാർദ്ദം എന്ന് മതി, മതേതരത്വം എന്ന് മതി. ചിലർ മതനിരപേക്ഷത എന്ന് വിളിക്കും. പേരെന്ത് വിളിച്ചാലും ആശയം ഒന്നേ ഉള്ളൂ, വ്യത്യസ്തതകൾ ലോകത്തിലുണ്ട്. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ മഴവിലഴകിൽ അത് കോർത്തിണക്കി നമ്മൾ മുമ്പോട്ട് പോകണം. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതിനെ ഇഷ്ടമുള്ള രീതി വിളിക്കാം. നമ്മുടെ പാർട്ടിയോ നമ്മുടെ വിശ്വാസത്തിനോ അനുസരിച്ച് മതേതരത്വം എന്ന് വിളിക്കാം, മതസൗഹാർദ്ദം എന്ന് വിളിക്കാം, മതനിരപേക്ഷത എന്ന് വിളിക്കാം, മാനവ സൗഹാർദ്ദം എന്ന് വിളിക്കാം, മതാന്തര സൗഹാർദ്ദം എന്ന് വിളിക്കാം, വിശ്വമാനവികതയെന്ന് വിളിക്കാം. പേരെന്ത് വിളിച്ചാലും നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും അല്ലെങ്കിൽ ഇതര സഹോദര സമുദായങ്ങളും സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടെ കഴിയണം. ഇത്ര മാത്രമാണ് നമ്മുടെ കൊടിയുടെ അർത്ഥം. അപ്പോൾ ആ കൊടിയുടെ അർത്ഥത്തിൻ്റെ ഏറ്റവും മനോഹരമായ പ്രോജ്വലനമാണ് ഇവിടുത്തെ ഈ മാനവമൈത്രി സദസ്സും. മാനവമൈത്രി നിങ്ങൾക്ക് വിളിക്കാം, മതസൗഹാർദ്ദം എന്ന് വിളിക്കാം, അല്ലെങ്കിൽ മതേതരത്വം എന്ന് വിളിക്കാം. നാട്ടിൽ വ്യത്യസ്തതയുണ്ടാകും, വ്യത്യസ്ത വിഭാഗങ്ങളുണ്ടാകും. അവയെ കോർത്തിണക്കി ഒരുമിച്ച് കൊണ്ടുപോകാൻ നമ്മുടെ നാടിന് കഴിയണം. അതാണ് അതിൻ്റെ അടിസ്ഥാന അർത്ഥം. ഇത് മഹാത്മാഗാന്ധിയുടെ മാത്രം തത്വമല്ല. ഞങ്ങളെല്ലാം വിശ്വസിച്ച് കോടിക്കണക്കിന് ഹിന്ദുക്കൾ ശബരിമലയിൽ എല്ലാ വർഷവും പോകും. അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോകുമ്പോൾ അയ്യപ്പസ്വാമി അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റായ ശ്രീമതി ദ്രൗപദി മുർമു ശബരിമലയിൽ വന്നിരുന്നു. ദ്രൗപദി മുർമുവിനും അയ്യപ്പനും മാത്രമാണ് സ്വന്തമായി പോസ്റ്റൽ പിൻകോഡുള്ളത്. ദ്രൗപദി മുർമു വന്നപ്പോഴും അയ്യപ്പൻ്റെ വിശ്വാസപ്രകാരം അയ്യപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, നമ്മുടെ പുതിയ തലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ ബെസ്റ്റ് ബഡി, ജൻസിയുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ബഡിയായ അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് വാവർ. വാവർ അലിയുടെയും പാത്തുമ്മയുടെയും മകനാണ്. പാത്തുമ്മ എന്ന് പറഞ്ഞാൽ ഫാത്തിമ, അലി എന്ന് പറഞ്ഞാൽ അലി എന്ന് പേരുള്ള പാത്തുമ്മ എന്ന് പേരുള്ള അല്ലെങ്കിൽ ഫാത്തിമ എന്ന് പേരുള്ള ആളുടെ മകനാണ് ഈ വാവർ. ആ വാവരെ തൊഴുതിട്ടും വാവർക്ക് ആദരമർപ്പിച്ചിട്ടും വരണമെന്നാണ് അയ്യപ്പൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ആജ്ഞ. അതനുസരിച്ചാണ് ഇന്ത്യൻ പ്രസിഡന്റും ശബരിമലയിൽ പോകുന്നത്. വാവറുടെ നടയെ പോയി വാവർക്ക് ആദരം അർപ്പിച്ചിട്ടാണ് ശബരിമലയിൽ പോകുന്നത്. ഇനി ഇവർക്ക് മറ്റൊരു സുഹൃത്തുണ്ട്, വെളുത്ത. ഒരുപക്ഷെ അധികം ആൾക്കാർക്ക് അത്ര പ്രശസ്തമല്ല. നമ്മുടെ ആലപ്പുഴ അർത്തുങ്കൽ മൊഹമ്മയിലുള്ള ക്രിസ്ത്യൻ പള്ളിയാണ്, ബസിലിക്കയാണ്, ഇപ്പം വലിയ പള്ളിയാണ്. അവിടെ നിന്നാണ് ഈ വെളുത്ത എന്ന് പറയുന്ന അവരുടെ ഒരു സുഹൃത്തായ, അവരെക്കാട്ടി മുതിർന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിത സ്വഭാവമുള്ള ഒരാളുണ്ടായിരുന്നത്. വെളുത്തച്ഛൻ അല്ലെങ്കിൽ വെളുത്ത എന്നൊക്കെ വിളിക്കും. ഈ മതമൈത്രിയും ഐക്യവുമാണ്. ഇതിനെ നിങ്ങൾക്ക് അയ്യപ്പൻ വാവർ വെളുത്ത എന്ന് വിളിക്കാം, മഹാത്മാഗാന്ധി, മൗലാന ആസാദ്, ചാൾസ് ഫ്രീ റാൻഡ്രൂസ് എന്ന് വിളിക്കാം. പേരെന്ത് വിളിച്ചാലും ഈ ഐക്യമാണ് ഇന്ത്യയുടെ അടിസ്ഥാനം, നമ്മുടെ ഇത്തരം എല്ലാ സമ്മേളനങ്ങളുടെ അടിസ്ഥാനം, നമ്മുടെ കൊടിയുടെ അടിസ്ഥാനം, നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ആത്മീയ മേഖലകളുടെ അടിസ്ഥാനം. ആ അടിസ്ഥാനത്തെ വീണ്ടും പ്രോജ്വലിപ്പിക്കുന്ന ഈ മാനവമൈത്രി സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത്തെ പോയിന്റ്. ആ രണ്ടാമത്തെ പോയിന്റ്, ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ, ഞാൻ 10-3000-ഓളം അമ്പലങ്ങളിൽ പ്രഭാഷണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ഈ പള്ളിയുടെയും ഞാൻ അദ്ദേഹത്തോടക്കം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറപ്പായിട്ടും നമ്മുടെ പള്ളിയും അമ്പലവും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യത്തിൻ്റെ ഒരു സജഷനാണ് മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബ തകർച്ചകൾ അനുഭവിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും നമ്മുടെ Kerala മാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാമിലി ബ്രേക്ക് ഡൗൺസ് അഥവാ കുടുംബ തകർച്ചകൾ, ഡിവോഴ്സുകൾ, കുടുംബ ഛിദ്രങ്ങൾ സംഭവിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് Kerala മാണ്. നമ്മുടെ അമ്പലങ്ങളിൽ നിർബന്ധമായും പള്ളികളിൽ നിർബന്ധമായും മാരിറ്റൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫാമിലി എഡ്യൂക്കേഷൻ പോലുള്ള കാര്യങ്ങൾ വേണം. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ മാതൃക ആ കാര്യത്തിൽ വളരെ നല്ലതാണ്. കഴിഞ്ഞൊരു 20-30 വർഷങ്ങളായി നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവരുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് 3 ദിവസം ഫാമിലി എഡ്യൂക്കേഷൻ, മാരിറ്റൽ എഡ്യൂക്കേഷൻ, വിവാഹ ശുശ്രൂഷ എന്നൊക്കെ പറയുന്ന കോഴ്സുകളും ക്ലാസ്സുകളും കൊടുക്കാറ്. ഞാൻ Kerala സംസ്ഥാന യുവജന കമ്മീഷൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളിലെ കുട്ടികളെയും എല്ലാം വിളിച്ച് ഈ മാരിറ്റൽ എഡ്യൂക്കേഷൻ നിർബന്ധമായി കൊടുക്കുന്നു. മാറിയ കാലമാണ്, ഒരുപാട് കുട്ടികൾക്ക് എക്സ്പോഷർ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. കുട്ടികൾക്കൊരു ഓറിയൻറ്റേഷൻ വേണം. നിങ്ങളുടെ പള്ളികളിലും തീർച്ചയായും ചെയ്യാൻ കഴിയുന്നതാണ്. സൈക്കോളജിസ്റ്റുകളെ വിളിച്ച് ഒരു 1 ഡേ, അതായത് ഞങ്ങൾ അന്ന് വിഭാവനം ചെയ്തത് ഗവൺമെൻറ് ചെയ്യുകയാണെങ്കിൽ ആദ്യ സെഷൻ അല്ലെങ്കിൽ ആദ്യ ക്ലാസ് ഭരണഘടന, പിന്നെ കുടുംബജീവിതം, ലൈംഗികത, സാമ്പത്തിക കാര്യങ്ങൾ, ദാമ്പത്യം, കുട്ടികൾ തുടങ്ങിയ കാര്യങ്ങളിലൊരു 5 ക്ലാസ്സുകളിലെ ഓറിയന്റേഷൻ. ഗവൺമെൻറ് തുടങ്ങുമ്പോൾ ആദ്യഘട്ടം ഭരണഘടനയിൽ തുടങ്ങും. ഭരണഘടനയിൽ കല്യാണം എന്താണ്? നമ്മളെ വിശ്വാസികൾ തുടങ്ങുമ്പോൾ ഖുറാനിൽ എന്താണ്, ഗീതയിൽ എന്താണ്, ബൈബിളിൽ എന്താണ്? ഈ ഒരു ഓറിയന്റേഷൻ വളരെ പ്രധാനമാണ്. ആ ഓറിയന്റേഷൻ വിളിക്കുമ്പോൾ എന്നെ പോലുള്ള ആൾക്കാരെ അല്ല വിളിക്കേണ്ടത്, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ വിളിക്കണം, ഗൈനക്കോളജിസ്റ്റിനെ വിളിക്കണം. കാര്യം നമ്മുടെ കുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ആ കുടുംബങ്ങളെ താങ്ങി നിർത്താൻ ഒരു ഓറിയന്റേഷൻ, പഠനം, ഇൻഡക്ഷൻ, അല്ലെങ്കിൽ അവർക്ക് ആ രീതിയിലുള്ള ഒരു മുന്നൊരുക്കങ്ങൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ അങ്ങനെ മാരിറ്റൽ എഡ്യൂക്കേഷൻ, വിശിഷ്യ ഒരു 18 മുതൽ 30 വയസ്സ് വരെയുള്ള വിവാഹ പ്രായത്തിലൊക്കെ എത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ പ്രായത്തിൽ കൂടുതൽ കല്യാണം കഴിക്കുന്ന കുട്ടികൾക്ക് ഈ ഫാമിലി ഓറിയന്റേഷൻ നമ്മുടെ പള്ളികളിൽ നിന്ന് കൊടുക്കുകയും നിങ്ങൾക്ക് ചെറിയൊരു ഫീസും കാര്യങ്ങളും വെക്കാം, ഒരു സർട്ടിഫിക്കറ്റും മറ്റും. ഇപ്പോൾ ക്രിസ്ത്യൻ സഭകളിലൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കാൻ അനുവദിക്കും. ഞങ്ങളൊക്കെ കഴിഞ്ഞ 5-6-10 വർഷം കൊണ്ട് നിർബന്ധിച്ച് ഇപ്പോൾ NSSഉം SNDPയും ഒക്കെ നമ്മുടെ നായർ സമുദായവും ഈഴവ സമുദായവും NSSഉം SNDPയും ഒക്കെ ഈ വിവാഹപൂർവ്വ കോഴ്സുകളൊക്കെ നടത്തി വരുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിലെ ചില സ്ഥലങ്ങളിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷേ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, ചില ഓറിയന്റേഷനുകളുണ്ട്. ഇത് ശാസ്ത്രീയമായി തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആത്മീയമായൊരു സെഷനും വേണം, ശാസ്ത്രീയമായൊരു സെഷനും വേണം. അങ്ങനെ ഒരു പഠനമുണ്ടെങ്കിൽ വളരെ നല്ലതാണ് എന്നൊരു അഭ്യർത്ഥന ആണ് നിങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ കഴിയുന്നത്. അതോടൊപ്പം രണ്ട്, നമ്മുടെ ആത്മീയ ആലയങ്ങളിൽ, ദേവാലയങ്ങളിൽ നിർബന്ധപൂർവം മറ്റൊരു ഓറിയന്റേഷൻ കൊടുക്കേണ്ടത് പേരൻറ്റിംഗ് ആണ്. അതായത് നമുക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, ഏറ്റവും വലിയ നന്മയാണ് നമ്മുടെ മക്കൾ. പക്ഷേ ആ മക്കളെ തരുമ്പോൾ എല്ലാ കാര്യങ്ങളുടെയും കൂടെയും ഒരു മാനുവൽ ഉണ്ടാവും. മക്കളെ തരുമ്പോൾ ഒരു മാനുവൽ ഉണ്ടാവില്ല. ഈ പേരൻറ്റിങ് നിർബന്ധമായി നമ്മളുടെ അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ ആൾക്കാർക്ക് വേണം. കാര്യം മാറിയ കാലത്ത് നമ്മൾ ജീവിച്ച ലോകത്തല്ല ഇന്നത്തെ കുട്ടികൾ ജീവിക്കുന്നത്. വേണ്ട രീതിയിൽ പേരൻറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ് ഡ്രഗ്സ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ പേടിപ്പെടുത്തുന്ന രീതിയിൽ Kerala ത്തിൽ വളർന്നു വരുന്നത്. നിങ്ങൾക്കറിയുമ്പോൾ അത്ഭുതം തോന്നും, ഇന്ത്യയിലെ ആദ്യത്തെ 3ഓ 4ഓ ഏറ്റവും ഡ്രഗ് അബ്യൂസൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മുടെ ഇത്രയും വിദ്യാഭ്യാസമുള്ള Kerala വും ഉള്ളത് കുട്ടികളുടെ മാത്രം കുഴപ്പമല്ല, നമ്മുടെയും കൂടെ കുഴപ്പമാണ്. കുട്ടികളുടെ മാത്രം കുഴപ്പമല്ല, അതിലൊരു ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അപ്പം പേരൻറ്റിങ്, വിദ്യാർത്ഥികളോട് സംസാരിക്കേണ്ട രീതി, കുട്ടികളുടെ സംസാരിക്കുന്ന രീതി, അച്ഛനും അമ്മയും മാറിയ കാലത്ത് കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്യുന്ന രീതി, ഇത്തരം സാമൂഹിക കാര്യങ്ങളും കൂടി നമ്മളുടെ മക്കളിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. നേരത്തെ ഉസ്താദ് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം വിശ്വാസത്തിൻ്റെ ഭാഗത്ത്, ഞാനൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതാണ്. എന്നാൽ നമ്മുടെ മക്കളെ പള്ളിയിൽ സ്ഥിരം കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യം എന്താണ്? മക്കളെ പള്ളിയോടും അമ്പലത്തോടും മസ്ജിദിനോടും അമ്പലത്തോടും ചർച്ചിനോടും ഒക്കെ ചേർത്ത് നിർത്തേണ്ട ആവശ്യം എന്താണ്? ഞാൻ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠനം പറയാം. അതായത് നമ്മളെല്ലാം വിശ്വാസികളാണ്. ഈ നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങളും എത്തീസ്റ്റുകളും ഒക്കെ പറയും നിങ്ങൾ വിശ്വാസികളായിട്ടാണ് പറയുന്നത്. ഹാർവേഡ് യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിലൊന്ന്, 2016 ജാമ സൈക്കാട്രി എന്ന അവരുടെ പഠനത്തിൽ, ഗവേഷണത്തിൽ 16 വർഷങ്ങളോളം ഗവേഷണം നടത്തി കണ്ടെത്തുന്നൊരു കാര്യമുണ്ട്. അവർ പറയുന്നത് എന്താ അറിയാമോ? ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ അല്ലെങ്കിൽ നിങ്ങൾ ചർച്ചിലോ അല്ലെങ്കിൽ മോസ്കിലോ ടെമ്പിളിലോ ഒക്കെ കൃത്യമായി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്പിരിച്വൽ എക്കോസിസ്റ്റം, ആത്മീയ ആവാസ വ്യവസ്ഥയോട് ചേർന്ന് നിൽക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്ട്രെസ് കുറയും, സമ്മർദ്ദം കുറയും, ആത്മീയത കൂടും, സാമൂഹിക ബന്ധങ്ങൾ നന്നാവും, മദ്യപാനവും മയക്കുമരുന്നും പോലുള്ള ദുശീലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയും, ജീവിതത്തിൻ്റെ ക്വാളിറ്റി കൂടും. ഇത് ഹാർവേഡ് പോലെ ലോകപ്രസിദ്ധമായൊരു യൂണിവേഴ്സിറ്റി ശാസ്ത്രീയമായ പഠന ഗവേഷണ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളിലൊന്നാണ്. നേരത്തെ അദ്ദേഹം പറയുണ്ടായി മക്കളെ കൊണ്ടുവരണമെന്ന്. Kerala ത്തിൽ നടന്നൊരു പഠനം കൂടെ പറയാം. വിശിഷ്യ മുസ്ലിം സമുദായം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയവും ഇതാണ്. നമ്മുടെ Kerala ത്തിൽ ഒരു പോലീസിന് ഒരു DGP ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് DGP Sibi Mathews എന്നായിരുന്നു. Kerala കണ്ട ഏറ്റവും വലിയ പോലീസ് DGPമാരിൽ ഒരാളാണ്. അദ്ദേഹം വിവരാവകാശ കമ്മീഷണറൊക്കെയാണ്. അദ്ദേഹം നടത്തിയ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ പഠനത്തിൽ Kerala ത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകളടക്കം നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് എന്നും ആ ആത്മഹത്യകളിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു സമൂഹത്തിലാണുള്ളതെന്നും ഏറ്റവും കുറവ് മുസ്ലിം സമുദായത്തിലാണുള്ളതെന്നും അതിൻ്റെ കാരണം മുസ്ലിം സമൂഹത്തിന് ആത്മീയമായ പഠനമുള്ളതുകൊണ്ടാണ്, വേണ്ട രീതിയിൽ ഹിന്ദു സമൂഹത്തിന് ആത്മീയമായ പഠനമില്ലാത്തതുകൊണ്ടാണെന്ന് ക്രിസ്ത്യൻ സമൂഹത്തിൽ ജനിച്ച DGP ആയ പോലീസിൻ്റെ തലപ്പത്തിരുന്നൊരു വ്യക്തി, വിവരാവകാശ കമ്മീഷണറായ ഒരു വ്യക്തി ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ആത്മീയത ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. നമുക്കതിനെ ആത്മീയത എന്ന് വിളിക്കാം, മതമെന്ന് വിളിക്കാം, സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കാം. ചില ആൾക്കാർ വ്യത്യസ്ത പേര് വിളിക്കും. ചില ആൾക്കാർ പറയും മതം എന്ന വാക്കൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്, ഞങ്ങൾ ആത്മീയതയെന്നേ വിളിക്കുന്നു, അങ്ങനെ വിളിച്ചാൽ മതി. ചില ആൾക്കാർ ദൈവീകത എന്ന് വിളിക്കും, അങ്ങനെ വിളിച്ചാൽ മതി. പേരെന്ത് വിളിച്ചാലും നമുക്ക് അലടി കൂടണ്ട. ഞാൻ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ വേദി പോകുമ്പോൾ പറയും, നിങ്ങൾ ഇനി വേറെ ഏതെങ്കിലും പേരിട്ട് വിളിച്ചോ, എന്ത് പേര് വിളിച്ചാലും ഗീതയും ഖുറാനും ബൈബിളും ഒക്കെ പഠിച്ചിരുന്നാൽ അത് ജീവിതത്തിൽ ഒരുപാട് മെച്ചമുണ്ടാകും, നന്മയുണ്ടാകും, മനസ്സിനും ആത്മാവിനും ഏറ്റവും കൂടുതൽ ഉദയമുണ്ടാകും എന്ന്. അപ്പോൾ ആ ആത്മീയ പഠനം വളരെ ആവശ്യമാണ്. അതായത് ഇപ്പം എൻ്റെ മൊബൈൽ ഫോണിൻ്റെ ചാർജ് തീരാറായി. ഇന്ന് രാവിലെ ഫുൾ ചാർജായിരുന്നു. ഇന്ന് രാത്രി ഈ ഫോണിന് വീണ്ടും ചാർജ് ചെയ്യേണ്ടി വരും. ഞാനും മുകേഷും അഷ്കറും ഒക്കെയാണ് ഒരുമിച്ച് വന്നത്. അപ്പം നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ എല്ലാം ചാർജ് തീരാറായി. നാളെ ഈ ഫോണിന് വീണ്ടും ചാർജ് ചെയ്താലേ ഇത് വർക്ക് ചെയ്യാൻ പറ്റൂ. ഒരു ദിവസത്തിൽ ഒരു തവണ റീചാർജ് ചെയ്യേണ്ട ഒരു ഉപകരണമാണ് ഈ മൊബൈൽ ഫോൺ. ഇതേപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളെ കൃത്യമായി റീചാർജ് ചെയ്യേണ്ട വ്യക്തിത്വങ്ങളാണ് നമ്മൾ. ആ റീചാർജാണ് നമ്മുടെ മസ്ജിദുകളിൽ, പള്ളികളിൽ, അമ്പലങ്ങളിൽ, ചർച്ചുകളിലൊക്കെ നടക്കുന്നത്. ഒരു സോഷ്യോ സ്പിരിച്വൽ റീചാർജ് അല്ലെങ്കിൽ സാമൂഹികവും ആത്മീയവുമായൊരു റീചാർജാണ് നടക്കുന്നത്. ആ റീചാർജ് നമ്മുടെ ജനങ്ങൾക്ക് ആവശ്യമാണ്. നമ്മുടെ മൊബൈൽ ഫോണിനെ റീചാർജ് ചെയ്യുന്നത് പോലെ. അതാണ് പള്ളികളുടെ, അതാണ് അമ്പലങ്ങളുടെ, അതാണ് ദേവാലയങ്ങളുടെ അടിസ്ഥാന കാര്യം. നാലാമത്തെ പോയിന്റ്, അവസാനത്തെ പോയിന്റ്, അവസാനത്തെ 3 മിനിറ്റ്. അദ്ദേഹം പുരുഷ കമ്മീഷൻ അടക്കം പരാമർശമുണ്ട്. ഞാൻ ഇന്ന് രാവിലെ വരാൻ താമസിച്ചതിൻ്റെ കാരണം അതാണ്.
നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഹൈദരാബാദിലായിരുന്നു ഞാൻ. കോഴിക്കോട്ട് ഇറങ്ങി നമ്മളെ വിട്ടകന്ന ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ അച്ഛനെ അമ്മയും കണ്ടു. 3,17,000 രൂപ അവരുടെ വീട്ടിൽ എത്തിക്കുകയുണ്ടായി. ഭാഗ്യവശാൽ ദീപക്കിന് നേരെ അനീതി ചെയ്ത ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ പെൺകുട്ടിയോടും പ്രതികാരമൊന്നുമില്ല. പക്ഷേ നമ്മുടെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ ആ പെൺകുട്ടിക്ക് കിട്ടണം, അതാണ് നീതി എന്നുള്ളതുകൊണ്ട്. ആ ദീപക്കിൻ്റെ വീട്ടിൽ നിന്ന് കാറെടുത്ത് തിരിച്ചു വരുന്ന വഴി ഏഷ്യാനെറ്റിൻ്റെ ഒരു ചർച്ച കൂടി ഉണ്ടായിരുന്നു. അതാണ് ഒരു അരമുക്കാൽ മണിക്കൂർ താമസിച്ചത്, അതിന് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് നമ്മുടെ ഈ സമൂഹത്തിലെ ഈ തീവ്ര ഫെമിനിസം അല്ലെങ്കിൽ തീവ്ര പുരോഗമനവാദം, കുടുംബം വേണ്ട എന്ന് പറയുന്ന വാദം പലപ്പോഴും ശക്തമായി വരുന്നുണ്ട്. അത് നമ്മുടെ ധാർമ്മികമായ ഒരു അടിത്തറയെ ഇല്ലാതാക്കും. ജെൻഡർ ന്യൂട്രാലിറ്റി എന്നും പല പേരുകളിൽ വരുന്നുണ്ട്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്നും അതിപുരോഗതി എന്നൊക്കെ പറഞ്ഞ് പുരോഗമനമൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മുടെ അടിസ്ഥാനങ്ങളും മൂല്യങ്ങളും നേരത്തെ ഉസ്താദ് അടക്കം പറഞ്ഞ ധാർമ്മികതയെ ഇല്ലാതാക്കി കളയുന്ന രീതിയിലുള്ളൊരു മാറ്റമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് മാറണം, പുതിയ ലോകത്തെ മനസ്സിലാക്കണം, കരിയർ മനസ്സിലാക്കണം, ലോകം മനസ്സിലാക്കണം, ലോകത്തിൻ്റെ എല്ലാ നന്മയും ചീത്ത കാര്യങ്ങളെ മാറ്റിവെച്ച് സ്വാംശീകരിക്കണം. എന്നാൽ നമുക്ക് അടിസ്ഥാനമായി വർത്തിക്കേണ്ട കുടുംബം, സംസ്കാരം, ധർമ്മം, സമുദായം, സമൂഹം തുടങ്ങിയ മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾക്ക് ഒരു ഒലിച്ചുപോക്കുണ്ടാകരുത്. ആ ഒലിച്ചുപോക്കുണ്ടാകാതിരിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കാണ്. അവിടെയാണ് ധാർമ്മികതയുടെയും സ്പിരിച്വാലിറ്റിയുടെയും ആത്മീയതയുടെയും ഒക്കെ പ്രാധാന്യവും പ്രസക്തിയും വരുന്നത്. ആ അർത്ഥത്തിൽ ഈ മസ്ജിദ് ഒരുപാട് അത്തരം സ്പിരിച്വൽ ബേസ്, ആത്മീയമായ ബേസ് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. പ്രത്യേകിച്ച് പുരുഷ കമ്മീഷന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് നമ്മുടെ വനിതാ കമ്മീഷനെ പോലും പുരുഷ കമ്മീഷന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിനെല്ലാവിധ പിന്തുണയും നൽകണമെന്നാണ്. കാര്യം നമ്മുടെ പുരുഷന്മാർ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആ അർത്ഥത്തിൽ അനുഭവിക്കുന്നുണ്ട്. അവർക്കും കൂടി ഒരു കൈത്താങ്ങാകണം. നമ്മൾ സ്ത്രീകളോടൊപ്പം തന്നെയാണ്, നമ്മളെക്കാൾ ബഹുമാനിക്കുന്ന സ്ത്രീകളെയാണ്. എന്നാൽ പുരുഷന്മാർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പോകണം. അവിടെയാണ് നമ്മുടെ എല്ലാ പാരമ്പര്യങ്ങളെയും, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ നോക്കിയാൽ, യേശു ക്രിസ്തുവിനെ നോക്കിയാൽ, അല്ലെങ്കിൽ ശ്രീബുദ്ധനെ നോക്കിയാൽ, ഭഗവാൻ ശ്രീകൃഷ്ണനെ നോക്കിയാൽ, എല്ലാവരും ഒരു ബാലൻസിൻ്റെ, ഒരുമയുടെ, ഒരുമിച്ച് വരുന്നതിൻ്റെ പാതയാണ് പറയുന്നത്. ഏതെങ്കിലും ഒന്ന് മാത്രം മതിയെന്നല്ല, നന്മകളെ ഒരുമിപ്പിച്ചുകൊണ്ട് സിനർജൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സിന്തസൈസ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകണം എന്നാഗ്രഹിച്ചവരാണ്. ഞാൻ പറഞ്ഞ സമയമെടുത്തു, അത് 18 മിനിറ്റായി, അതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട്, ഈ മതമൈത്രി എന്ന് വിളിച്ചാലും മതസൗഹാർദ്ദം എന്ന് വിളിച്ചാലും മാനവമൈത്രി എന്ന് വിളിച്ചാലും മതേതരത്വം എന്ന് വിളിച്ചാലും പ്ലൂറലിസം എന്ന് വിളിച്ചാലും ബഹുസ്വരത എന്ന് വിളിച്ചാലും, നേരത്തെ ഉസ്താദ് പറഞ്ഞ ഒരു രാം നാരായൺ ബാഗൽ എന്ന് പറയുന്ന ഛത്തീസ്ഗഡുകാരനെ നീ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച് ആ വിരോധത്തിൽ തല്ലിക്കൊല്ലുന്ന മനസ്ഥിതിയിലേക്ക് നമ്മുടെ നാട് ഒരു കാരണവശാലും പോകരുത്. ഏത് വിഭാഗമാണെങ്കിലും, എക്സോ വൈയോ ഇസഡോ എയോ ബിയോ സിയോ ആയ വിഭാഗമാണെങ്കിലും പോകരുത്. അതുകൊണ്ടാണ് ഗാന്ധിജി ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് രാമനെയാണ്, വിവേകാനന്ദൻ നാരായണനെയാണ് പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ അവർ കൊന്നതൊരു രാം നാരായണനെയാണ്.
യഥാർത്ഥത്തിൽ ആ ഇസ്ലാമോഫോബിയ മൂത്ത് കൊന്നത് ഒരു രാംനാരായണനെയാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. ആ രാംനാരായൺ ബാഗലിനോട് അപ്പം അങ്ങനെയുള്ള എക്സ്ട്രീം തീവ്ര ഹിന്ദുത്വ അല്ലെങ്കിൽ തീവ്ര ഗോഡ്സേവാദം ഒക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ തീവ്രത എല്ലാത്തിലും മോശമാണ്. നമുക്ക് ഒരു തീവ്രതയും വേണ്ട. നമുക്ക് മിതമാർഗത്തിലേക്ക്, മധ്യമാർഗത്തിലേക്ക്, ഒരുമയുടെയും ഐക്യത്തിൻ്റെയും മാർഗത്തിലേക്ക് വരണം. ഇന്ത്യയുടെ കൊടി പോലെ അല്ലെങ്കിൽ പരസ്പരം യോജിപ്പിൻ്റെ ഐക്യം പോലെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. സാന്ദർഭികവശാൽ ഐക്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പുരുഷ കമ്മീഷൻ്റെ ബില്ല് ആദ്യം സമർപ്പിച്ചത് നമ്മുടെ പാണക്കാട് മുനവ്വറലി തങ്ങൾ അവർക്കാണ്. ഞാൻ കോഴിക്കോട് പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടാണ് ചോദിച്ചിരുന്നത്. കുഞ്ഞാലിക്കുട്ടി സാർ ഒരു 3 ദിവസം മുമ്പ് ഞങ്ങളുടെ ഒരു അമ്പലത്തിൽ വന്നിരുന്നു. നമ്മുടെ മലപ്പുറം പൊന്നാനിയിലുള്ള ഒരു അമ്പലത്തിൽ വന്നിരുന്നു. ശ്രീ നൗഷാദായിരുന്നു അവിടെ ഏറ്റവും നല്ലതായിട്ടത് സംഘടിപ്പിച്ചത്. കുഞ്ഞാലിക്കുട്ടി സാറായിരുന്നു അവിടുത്തെ ചീഫ് ഗസ്റ്റ്. അപ്പോൾ ഈ ഒരുമയും ഐക്യവുമാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ടത്. അത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് നിന്ന് ഏത് പേരിൽ വിളിച്ചാലും കുഴപ്പമില്ല, ഒരുമിച്ച് മുമ്പോട്ട് പോകാനുള്ള ആ മനസ്സുണ്ടാകട്ടെ. ആ മനസ്സിന് ഇത്തരം മാനവ മൈത്രി സമ്മേളനങ്ങൾ, മതസൗഹാർദ്ദ സമ്മേളനങ്ങൾ, ബഹുസ്വരതാ സമ്മേളനങ്ങൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യട്ടെ. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം. ഈ പവിത്രമായ ഖിളിർ മസ്ജിദിൻ്റെ മഹാസമ്മേളനം ഈ നാടിന്, എല്ലാ സമുദായങ്ങൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും നന്മയുടെ പ്രസരിപ്പുണ്ടാകട്ടെ, ചൈതന്യമുണ്ടാകട്ടെ. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.
ഇൻഷാ അല്ലാഹ്.